എല്ലാത്തിനും കൊല്ലൂടാ, എല്ലാത്തിനും കൊല്ലും. സൂംബീസിനൊന്നും പറ്റി വെക്കില്ല. വെടിയുണ്ട് തീർന്നാ. അയ്യോ അയ്യോ, പണി പളി പളി പളി. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ സൂമ്പികളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് കൂടെ ഓടുവാണ്. വെടി കൊണ്ടില്ലേ? അയ്യോ. അപ്പോൾ നമ്മളിത് ആൻഡ്രോയിഡിൽ പണ്ട് ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്നേ. ഇതിപ്പോൾ റോബ്ലോക്സിലുള്ളൊരു ഗെയിമാണ്. നമ്മൾ ഓടുമ്പോൾ നമ്മുടെ മുമ്പിൽ സൂംബീസ് ഇങ്ങനെ നിൽക്കും. സൂംബീസ്, അയ്യോ, നമ്മൾ അവരുടെ മുമ്പിൽ പോയി പെടാൻ പാടില്ല. നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. നമ്മുടെ മുമ്പിൽ സൂംബീസ് വരും. അപ്പോൾ നമ്മളിങ്ങനെ വെടിവെച്ച് കൊല്ലണം. അയ്യോ അയ്യോ, അവരുടെ മുമ്പിൽ അങ്ങനെ വെച്ച് നമ്മൾ വെടികൊണ്ട് ഇപ്പം തന്നെ തീരും ഗൈസ്. അയ്യോ, ഇപ്പം കിട്ടിയാൻ അടി. ഒരു ചരിവെന്താ അതിനതിന് തോന്നുന്ന വഴി കൂടെ ഓടണം ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെട്ടിച്ചു കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയാനെ. ഇതെന്തുവാ? എന്തോ കിട്ടി, പൈസ കിട്ടി. ഓ ഭാഗ്യം, അടിയൊന്നും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, രക്ഷപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ സ്ഥലത്ത് നമ്മളെത്തി. ഓക്കെ, ഇതെന്തുവാ? നമുക്ക് ഗോൾഡ് കിട്ടി ഗൈസ്. Gold gold gold. ഇതേ കിടക്കണ ഗോൾഡ്. ഈ ഗോൾഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെപ്പം മേടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കയറി മേടിക്കാൻ പറ്റില്ല, ഇതിനുള്ള കാശൊന്നും നമ്മുടെ ഇല്ല. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഗോൾഡ് കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗോൾഡ് വല്ലയിടത്തും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് എടുക്കാം. ഇത് ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, മുമ്പിൽ തന്നെ കിടപ്പുണ്ടല്ലോ. ഏയ്, ഇവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും വല്ല ഗോൾഡ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അടിച്ചു മാറ്റി നമുക്ക് പോവാം. അടിച്ചു മാറ്റുമല്ല, നമുക്ക് നൈസായിട്ട് എടുക്കാം. ഇത് തുറക്കാൻ പറ്റുമോ? ഇത് വാർഡ്രോബാണ്. നമുക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് മാറ്റാം. ഇതാരാ? അപ്പോൾ നമ്മൾ അടുത്ത ഓട്ടത്തിന് ഓടാൻ പോവാണ് ഗൈസ്. അടുത്ത് നമ്മളിപ്പോൾ 120 മൈലായി. തന്നെ ഓടത്തില്ലേ? ആ, ഇവിടെ നിന്ന് നമ്മൾ തന്നെ ഓടാൻ പോവാണ് വീണ്ടും. പിന്നെ ഈ സൂമ്പികളുടെ പവർ കൂടും, നമുക്ക് പണിയാണ്. നമുക്ക് ആ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഓ അയ്യോ, ഇത് കോൺഫീൽഡാണ്, നമുക്കൊന്നും കാണാൻ പറ്റില്ല. അയ്യോ, പെട്ടെന്ന് നമ്മുടെ അയ്യോ, ഇവൻ പവർഫുള്ളാ. വെടിയുണ്ട് തീർന്നാ, വെടിയുണ്ട് തീർന്ന്. അയ്യോ, പണി പാളി ഗൈസ്. ഇനിയിപ്പം നൈസായിട്ട് രക്ഷപ്പെടാം. അവിടെ എന്തോ ഉണ്ട്, അവിടെ ഒരു പുക കാണുന്നുണ്ട്. നമുക്ക് ആ പുകയുടെ അങ്ങോട്ട് ഓടാം. ഓ, ഈ പുകയുടെ അങ്ങോട്ട് ഓടാൻ പറ്റില്ല, നല്ല അടി കിട്ടും. അയ്യോ, അടി കിട്ടി, നല്ല അടി കിട്ടി ഗൈസ്. ഇപ്പം അമ്മ കിട്ടിയിട്ടുണ്ട്. അയ്യേ, റീലോഡ് ചെയ്തില്ല. ഇനി വേസ്റ്റ് ആക്കരുത്. കൊന്നു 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 കൊന്നു. എല്ലാവരും കൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയ്യോ, ഇതുവഴി ഓടണ്ടായിരുന്നു. അയ്യോ, ഓ പണി പാളി പണി പാളി. എൻ്റെ ലൈഫ് ഒരെണ്ണം ലൈഫ് ബാക്കിയുള്ളൂ. ഓ, രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ ഇവിടെ എത്തി, എവിടെയോ എത്തി. പക്ഷെ എൻ്റെ ലൈഫ് ഫുള്ള് തീർന്നു. നല്ല അടി കിട്ടി ഗൈസ്. തുമ്പിയുടെ അടി എന്ന് പറഞ്ഞാൽ അടിയോടടി. ഇനി ഒരു ഇവിടെയുള്ള ഗോൾഡ് പറക്കി വല്ല മേടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൈസ കൊടുക്കണം. പൈസ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസയില്ല. നമ്മൾ 20 അമ്മോ മേടിച്ചിട്ടുണ്ട്. വീണ്ടും മേടിക്കാൻ പറ്റുമോ?
20 നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. നമുക്കിനി വെടി വെച്ച് എല്ലാത്തിനെയും പൊളിക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ഓട്ടത്തിന് പോവാണ്. ഇരുട്ടിച്ചിരി കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഓ, സൂമ്പിയുടെയൊക്കെ കണ്ണ് റെഡായി. സൂംബീസ് സീനായി തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. ഐ എടാ വെടി മേത്ത് പൊളിക്കടാ. അയ്യോ കൊന്നു കൊന്നു കൊന്നു. പണി പാളിയാനിപ്പം. നീ അയ്യോ അവിടെ ഇരുന്നോ. ഓ ഞാൻ ആ സാധനം എടുക്കാൻ പോയതാ, പണി കിട്ടി. അപ്പോൾ നമ്മളൊന്നും കൂടെ ഓടുവാണ്. നമുക്ക് വെടി വെക്കണോ? ഇവിടെ എന്തോ ഉണ്ട്, ഇതെടുക്കണം. ഏ ഏ കൊന്നു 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 കൊന്നു. എല്ലാത്തിനും കൊല്ലൂടാ, എല്ലാത്തിനും കൊല്ലും. സൂംബീസിനൊന്നും പറ്റി വെക്കില്ല. വെടിയുണ്ട് തീർന്നാ. അയ്യോ അയ്യോ പണി പളി പളി പളി. ഓ സൂംബീസിൻ്റെ ആൾക്കാരുടെ പെട്ടുപോയി. വെടിയുണ്ട് തീർന്നാ. പൈസ കുറേ വാരിയിട്ടുണ്ട്. അവിടെ എന്തോ ഉണ്ട്. നമുക്ക് അവിടെ ഉള്ളവരെ മൊത്തം കൊന്നിട്ട് സാധനം എടുക്കണം. നീ എന്താ ഇവിടെ നിൽക്കണേ? ആ അയ്യോ അയ്യോ ഓ എല്ലാത്തിനും കൊന്നു. ഓ എന്നോടാ കളി. ആ അമ്മച്ചി. ഗോൾഡ് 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 മൊത്തം പറക്കണം. നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് വലിയ ഗണ്ണുകൾ മേടിക്കണമെങ്കിൽ ഗോൾഡ് വേണം. അല്ല ഗോൾഡ് വല്ലയിടത്തും ഒളിച്ചിരിപ്പുണ്ടോടി? ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ നമുക്ക് ഗോൾഡ് കിട്ടി, ഗോൾഡ് കിട്ടി. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഒന്നും ഗോൾഡില്ല. ഓക്കെ, അടുത്ത റൗണ്ട്. കുറേ അണ്ണന്മാരൊക്കെ 700 690 മൈലെത്തി. നമ്മളിവിടെ 125 ആയിട്ടുള്ളൂ. ദൈവത്തിനറിയാം. നമുക്ക് ഇച്ചിരി ഈ കളിയിൽ ഇച്ചിരി സ്ലോ ആക്കാം, അല്ലെങ്കിൽ പണിയാ. നമുക്ക് വല്ല എടുക്കാൻ നേരത്ത് അവിടെയുള്ളവരെ മാത്രം കാച്ചിയാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് നൈസായിട്ട് എസ്കേപ്പ് ആയി പോവാം. ഓക്കെ, അടി കിട്ടിയോടെ? എനിക്ക് അടി കിട്ടിയായിരുന്നാ? അയ്യോ അടി കിട്ടുന്നുണ്ട്. ഓ കിട്ടിയില്ല കിട്ടിയില്ല. ഞാൻ ആ സാധനം എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവരെ കൊന്ന എന്തെങ്കിലും കുഴപ്പം ഗുണമുണ്ടോ? അയ്യോ ഗുണമൊന്നുമില്ല, നല്ല അടി കിട്ടും. അയ്യോ ഈ മ്യൂസിക് കോപ്പിറൈറ്റ് കിട്ടുമോ? അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടേ. തേർഡ് റൗണ്ടിൽ നമ്മൾ 3 ലൈഫ് ബാക്കിയുണ്ട് നമുക്ക്. കുഴപ്പമില്ല, നമ്മൾ നൈസായിട്ട് കളിച്ചേക്കണം. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരു ലൈഫാണ് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പൊട്ടത്തരം കാണിച്ച്. ഓക്കെ, ഇവിടെ നിന്ന് ഗോൾഡ്, ഇവിടെയൊക്കെ ഗോൾഡ് ഉണ്ടായിരുന്നോ? തീ പോയിന്ന ലൈഫ് കൂടി. പുറത്തൊക്കെ ഗോൾഡ് കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് കുറച്ച് വെടിയുണ്ട വാങ്ങണം.
155. ഇത് ലോക്കാണ്. 10. ആ ഇത് മേടിക്കാലോ വേണമെങ്കിൽ. ഞാനിത് മേടിക്കാൻ പോവാ. മേടിച്ച് മേടിച്ച് അത് എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും കാണാൻ മേല. ആ MP5 ആണ് ഇപ്പം നമ്മുടെ ഇരിക്കുന്ന ഗണ്ണ്. നമ്മൾ പൊളിക്കാൻ പോവാണ്. വെടിയുണ്ടേ വാങ്ങി വാ, അപ്പോൾ നമുക്ക് പൊളിക്കാം. എല്ലാത്തിനും കച്ചും. ഇവിടെ സൂംബീസിന് ഇച്ചിരി പവർ കൂടുതലാണ്. നമ്മുടെ ഇരിക്കുന്ന ഗണ്ണ് ഇച്ചിരി പവർഫുൾ അല്ലേ, പേടിക്കാനൊന്നുമില്ല. എന്താ അവിടെ നീ എന്താ കളിക്കണെന്നടാ? ഇവന്മാർ ഇങ്ങോട്ട് ഓടി വരുമോ? നമുക്കതെടുക്കാം. അവിടെയുള്ളവരൊക്കെ നൈസായിട്ട് കൊല്ലാം. അവിടെ ഒന്നും ആരും ഇല്ലല്ലോ. ലൈഫ് പോയോ? ഇല്ലല്ലോ. ഒന്ന് കൊന്നു കൊന്നു കൊന്നു. അയ്യോ പണി പണി. അയ്യോ ഇത് കിട്ടി ഇത് കിട്ടി. ഓ വീക്ക് കിട്ടിയാനിപ്പം. നീ എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണേ? ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും കാണാൻ മേല, നല്ല ഇരുട്ടാണ്. സൂംബീസ് വേണമെങ്കിൽ ചാടി വല്ലതും പരിപാടി. ഓക്കെ, അവനെ കൊന്ന്. അവിടെ എന്തോ ഉണ്ട്, അത് നമുക്ക് എടുക്കണം. കൊന്നു കൊന്നു. പവർഫുൾ അടിയായിരുന്നു. ഓക്കെ, പൈസ സൂമ്പിനെ കൊന്നുമ്പോൾ നമുക്ക് പൈസയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് പേരെ കൊല്ലാം. അവിടെ എന്തോ ഉണ്ട്, റീലോഡ് ചെയ്ത് നോക്ക്. അവിടെ കുറച്ച് പേരെ അടിച്ചിടാനുണ്ട് നമുക്ക്. ഓ ലൈഫ് പോയില്ല. Okay okay. അയ്യോ ഇത് മറ്റേ ഒരു ഗെയിമില്ലേ, ആൻഡ്രോയിഡിലുള്ളൊരു ഗെയിം ഉണ്ടായിരുന്നു ഇതുപോലെ, ഓർക്കണുണ്ടോ നിങ്ങളാരെങ്കിലും? എന്തായിരുന്നു അതിൻ്റെ പേര്? അയ്യോ അടി കിട്ടിയടാ. അവിടെ ഒരു സൂമ്പി നിൽപ്പുണ്ടായിരുന്നടാ, അത് ഞാൻ കണ്ടില്ല. നമ്മളങ്ങനെ വേറെ സ്ഥലത്തെത്തി ഗൈസ്, ഏതോ ടണലിലെത്തി. നമ്മളെത്രയായി? ഓ 479 ആയോ? ഇവിടെ ഗോൾഡ് കിട്ടി, ഗോൾഡ് ഗോൾഡ് ഗോൾഡ്. ആ ആൻഡ്രോയിഡിലെ ഗെയിമിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഭയങ്കര സ്പീഡ് റഷായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നമുക്ക് നഷ്ടപ്പെട്ട് നമുക്കിത് മേടിക്കാൻ പറ്റുമോ? ആ നമ്മളൊരു മെഡിക്കറ്റ് വാങ്ങി. ഒരു ലൈഫ് കിട്ടുമല്ലേ? ഓ മെഡിക്കറ്റിന് എത്ര രൂപയാ? വെടിയുണ്ട വാങ്ങണം. അടുത്ത റണ്ണിന് പോകാൻ പോകണം ഗൈസ്. അതേടാ ഗോൾഡ് കിടക്കണ്, ഇവിടെയൊക്കെ കൊണ്ടിട്ടേക്കുവാ. ഓക്കെ റണ്ണ് തുടങ്ങാം. ഉമ്മാർ പവർഫുൾ ആയി കാണും. ഇനി വെടി കിട്ടിയാലെന്ന് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും ചാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഉണ്ടോ? പെട്ടെന്നൊന്നും ചാവണില്ല അവന്മാർ. ഓ അവനെക്കെട്ടൊക്കെ വെടി കൊടുത്തിട്ട് അവൻ അറിയണില്ല. അയ്യോ എന്താ അനങ്ങാത്തേ? ഓ ഓ ഇവിടെ എന്താ മൊത്തം ആൾക്കാരാ. ഓ പണി പാളിയേനെ. ആ ഭാഗ്യം, ഇതിൻ്റെ അടുത്തൊന്നും സൂംബീസ് ഇല്ലാത്തത് ഭാഗ്യം കേട്ടോ.
ഒന്ന് ഇവൻ സീന. ഇവനെ കൊല്ലാൻ ഇച്ചിരി പാടുപെടുന്നുണ്ടല്ലോ. പച്ചനെ കൊല്ലാൻ ഇച്ചിരി പാടാ. വേണ്ട, കണ്ടോ ഇവൻ സീന. ഓക്കെ, കുറച്ചുപേരെ കൊന്നാൽ നമുക്ക് കാശ് കിട്ടും, അതുകൊണ്ടാട്ടോ നമ്മൾ കൊല്ലണേ. ഓക്കെ, അയ്യോ ദൈവമേ. ഓ കിട്ടി ഗൈസ്. ഒരു മെഡിക്കറ്റ് വെറുതെ മേടിച്ച കുഴപ്പമില്ല. നമ്മളെന്തായാലും അടി കിട്ടിയോ? ഇല്ല. എന്തോ കിട്ടുന്നുണ്ടല്ലോ ഇടയ്ക്ക്. എന്തായിരുന്നു കിട്ടിയത്? അടി കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. കുറച്ചുപേരെ കൊല്ലാം, കുറച്ച് കാശ് വേണം നമുക്ക്. വേണ്ട, ഇവിടെ വീട് കൂടാ അതിനകത്ത്. അയ്യോ ഓക്കെ, സീൻ സീൻ. വെടിയുണ്ട് എത്ര ഉണ്ടെന്ന് നോക്കാൻ പറ്റുമോ? അയ്യോ ആ കുറേ വെടിയുണ്ടുണ്ട് ഗൈസ്. അയ്യോ ഇവനെ കൊല്ലണം, അവൻ സീന. എടാ അവിടെയൊക്കെ ഉണ്ടോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഓ അവിടെ ഒരു പെട്ടി എനിക്ക് മിസ്സായി. അവനെ കൊന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഏതാ സ്ഥലം? ഞാനെവിടെ? ഞാൻ 800 ആയി. 800 മൈൽ പോയി. 800 മൈൽ പോയി ഗൈസ്. അമ്മ മേടിക്കണം. 800. നമ്മുടെ നല്ല കാശുണ്ട്. 152 വെടിയുണ്ടായി. ലൈഫ് നമുക്ക് മേടിക്കണം ഗൈസ്. അയ്യോ പൈസ ഇല്ല. ഗോൾഡ് വെച്ചാൽ നമുക്ക് ഈ ഗണ്ണിന് എത്ര വില? 40. നമ്മുടെ കയ്യിൽ ഗോൾഡ് ഇല്ല ഗൈസ്. ഇവിടെയൊക്കെ വെടിവെച്ച് നമുക്ക് പരിശീലിക്കാം. പക്ഷെ നമുക്ക് പരിശീലിക്കാൻ പോയിട്ട് വെടിയുണ്ട തീർത്ത് കഴിഞ്ഞാൽ പണിയെ. പക്ഷെ ഇവിടെ ഗോൾഡ് മിസ്സിങ് ആണല്ലോ. കുറച്ചും കൂടി വെടിയുണ്ട നോക്കാം. വെടിയുണ്ടയാണിപ്പം ഇവിടെ തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് കിട്ടും. നമ്മൾ മിസ്സാക്കി കളയണ കുറേ കാര്യമാണ്. ഏറ്റവും വലിയ കാര്യമാണ് ഗോൾഡ്. കാരണം ഗോൾഡ് തപ്പി നമ്മൾ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓർഡർ. ആ ഉണ്ടോ, ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് 40 ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് കിടുക്കാച്ച് ഗണ്ണെടുക്കാം. ഓക്കെ ഉണ്ടോ, ഗോൾഡ് എവിടെ ഉണ്ട്? തുറക്കാൻ പറ്റില്ലല്ലേ. അതെടുത്തു. ഈ ഗോൾഡ് രണ്ടെണ്ണം ബെഡേ കിടന്ന് ഉറങ്ങണം. ഓക്കെ, ഗോൾഡ് കിട്ടി. 40ആക്കാൻ എന്തായാലും പറ്റത്തില്ല. നമുക്ക് 20 ആയിട്ടുണ്ട്. ഇനി ഒരു 20. ഓ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്കിനി 20 എണ്ണം കൂടെ വേണം. ഇത് ലിഫ്റ്റായിരുന്നോ? ഓക്കെ, നമുക്ക് നമ്മുടെ ഓട്ടം തുടരാം. ഇനി എന്തോരം ഓടാൻ പറ്റുമെന്ന് അറിയില്ല. അതേ ഗോൾഡ്.
ഓ, ഇതൊക്കെ എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ നഷ്ടമായി മാറും. നമുക്കിനി ഇങ്ങോട്ടൊരു തിരിച്ചു വരവില്ല. ഉള്ളത് മൊത്തം എടുത്ത് നമ്മുടെ ഗൺ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. കാരണം ഇനി അങ്ങോട്ട് നല്ല വിഷയം സോംബീസ് ആയിരിക്കും സാർ. ഓ, എന്താടാ പരിപാടി തുടങ്ങി എത്ര പെട്ടെന്ന്. ഞാനങ്ങ് ഇത് പഴയ സ്ഥലമാണോ? ഇവൻ സീനാണല്ലോ. അയ്യോ ബോംബാണേ. അവനടുത്ത് വെച്ചൊന്നും കൊല്ലാണ്ടത്. ലൈഫ് പറഞ്ഞതിൻ്റെ ഉണ്ട്. അയ്യോ ലൈഫ് ഞാൻ മേടിച്ചില്ല, പൈസ ഇല്ലല്ലേ. നല്ല അടി കിട്ടി. അയ്യോ ഒരു ലൈഫേ ഉള്ളൂ, ഒരു ലൈഫേ ഉള്ളൂ ഗൈസ്, ഒരു ലൈഫേ ഉള്ളൂ. ഇതെന്തായാലും എടുക്കണം, എന്തായാലും എടുക്കണം. എടാ റീലോഡി. അയ്യോ ബോംബ്. അയ്യോ പണി പാളി. തോക്കിൽ വെടികൊണ്ടല്ലേ ഇരിക്കണേ, പൊട്ടിക്കങ്ങോട്ട്. ഒരുത്തനെയും എന്നെ കൊന്നിട്ട് ഒരുത്തനും ഇവിടെ ഓടാന്ന് വിചാരിക്കണ്ട. അയ്യോ മുമ്പിക്കിടന്ന് കളിക്കണം. പണി പാളി. എന്നാ വണ്ടിയാ, അത് ലക്കായിരുന്നിട്ടാ. എൻ്റെ ദൈവമേ. റീലോഡ്, ബോംബ്, റീ റിവ്യൂ ഉണ്ട്, വേണ്ട. പക്ഷെ ഷേ, നമ്മൾ 1000 മീറ്റർ എന്തായാലും കടന്നു. അപ്പം നമ്മളവിടെ വെച്ചൊരു മണ്ടത്തരം കാണിച്ച് നമ്മളൊരു ബോംബ് സൂമ്പിനെ കൊന്നു. അത് നമ്മളെയും കൂടെ കൊന്നു. സീനില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത റോബ്ലോക്സ് ഗെയിമായിട്ട് വരാം. നിങ്ങൾ കമൻറ്റ് ചെയ്ത് റോബ്ലോക്സ് ഗെയിം നമുക്ക് കളിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഓക്കെ, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമുക്ക് 1000 അല്ല 2000 മീറ്റർ വരെ ഓടാൻ പറ്റുമെന്ന് നോക്കാം. അടുത്ത പ്രാവശ്യം നമുക്ക് ഇച്ചിരി ബുദ്ധിപൂർവ്വം കളിക്കാം. ഈ പ്രാവശ്യം ഇച്ചിരി അബദ്ധമൊക്കെ പറ്റി. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് പൊളിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.